അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ മുർസലാത്ത് ഇരുപത് ഇരുപത്തിയൊന്ന് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അലം നഖ്ലുഖും, നാം നിങ്ങളെ സൃഷ്ടിച്ചില്ലയോ, മിമ്മാഇൻ, ദ്രാവകത്തിൽ നിന്ന്, മഹീൻ, നിസ്സാരമായ, ഫജഅൽനാഹു, എന്നിട്ട് അതിനെ നാം ആക്കി, ഫീ ഖറാറിൻ, സങ്കേതത്തിൽ, മക്കീൻ, ഭദ്രമായ ഉറപ്പുള്ള. നിസ്സാരമായ ഒരു ദ്രാവക കണത്തിൽ നിന്നല്ലയോ നിങ്ങളെ നാം സൃഷ്ടിച്ചത്. പിന്നീട് സുരക്ഷിതമായൊരിടത്തിൽ നാം അതിനെ സൂക്ഷിച്ചു. പരലോകം, മരണാനന്തര ജീവിതം ഉണ്ടാകും ഉറപ്പാണ് എന്നതിന് ചില പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളായിരുന്നു മുൻ സൂക്തങ്ങളിൽ തെളിവായി പറഞ്ഞതെങ്കിൽ ഇവിടെ മനുഷ്യനെ തന്നെ അള്ളാഹു തെളിവായി ഉയർത്തി കാണിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യ സൃഷ്ടിപ്പാണ് ഈ ആയത്തുകളിലെ ചർച്ച. അതിലൂടെ അള്ളാഹുവിൻ്റെ കഴിവും അപാരമായ ശക്തിയും പരലോകവുമെല്ലാം അള്ളാഹു സ്ഥാപിക്കുന്നു. മനുഷ്യൻ്റെ സൃഷ്ടികർമ്മത്തിൽ കുടികൊള്ളുന്ന ദൈവിക ശക്തിയെയും ദൈവിക യുക്തിയെയും നിർമ്മാണ വൈഭവത്തെയും അവയിൽ ജ്വലിച്ചുയർന്നു നിൽക്കുന്ന സാക്ഷ്യങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വിശുദ്ധ Quran പരലോകത്തെ പലയിടങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ളത്. മരിച്ച് മണ്ണടിഞ്ഞ അവസ്ഥയിൽ നിന്നും മനുഷ്യനെ പുനർജീവിപ്പിക്കാൻ ആർക്കാണ് സാധ്യമാവുക എന്ന ചില സത്യനിഷേധികളുടെ ചോദ്യത്തിന് ഉത്തരമാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. വളരെ നിസ്സാരമായ ഒരു വസ്തുവിൽ നിന്നാണ് മനുഷ്യ നിന്റെ സൃഷ്ടി. അത് മാ ആണ്, ദ്രാവകമാണ്, ജലഗണമാണ്, സുലഭമാണ് അത്. അതിൽ നിന്നും സൃഷ്ടിച്ച നിന്നെ പുനഃസൃഷ്ടിക്കുക എന്നത് ഒട്ടും പ്രയാസമല്ല. കാരണം മഹീനായ നിസ്സാരമായ ഒന്നിൽ നിന്നാണ് നിന്റെ സൃഷ്ടി. അതിനാൽ എപ്പോൾ വേണമെങ്കിലും പുനഃസൃഷ്ടി സാധ്യമാണ്. കേവലം ഒരു ജലകണികയെ അത്ഭുതകരമായ കഴിവുകളുള്ള ഒരു മനുഷ്യ സൃഷ്ടിയായി പരിവർത്തിപ്പിക്കാൻ പടച്ചവന് കഴിയുമെങ്കിൽ അള്ളാഹുവിന് അസാധ്യമായി ഒന്നുമില്ല. അവന് രണ്ടാമതൊരു ലോകത്തെ സൃഷ്ടിക്കാനും അവിടെ നിങ്ങളുടെ കർമ്മങ്ങൾ വിചാരണയ്ക്ക് വിധേയമാക്കാനും എല്ലാറ്റിനും നിഷ്പ്രയാസം സാധ്യമാകും. നിസ്സാര ജലകണികയിൽ നിന്നും മനുഷ്യ സൃഷ്ടിപ്പ് പൂർണ്ണമാകാൻ അള്ളാഹു നിശ്ചയിച്ച ഒന്നാണ് സ്ത്രീയുടെ ഗർഭപാത്രം. ഫജഅൽനാഹു ഫീ ഖറാരി മക്കീൻ, ഭദ്രമായ സുരക്ഷിതമായ കോട്ട കണക്കെയാണ് ഗർഭപാത്രം. അത് കുട്ടിക്ക് ഏറ്റവും വലിയ സുരക്ഷാ കവചമായി നിലകൊള്ളുന്നു. ഈ സുരക്ഷിത താവളം സൃഷ്ടിച്ചതും സജ്ജീകരിച്ചതും അള്ളാഹു തന്നെയാണ്. അവന് മറ്റൊരു ലോകത്തെ സൃഷ്ടിക്കുക ഏറെ എളുപ്പമാണ്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
خاء خاء قاف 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 عين عين.
മിമ്മ, അവിടെ സുക്കൂണ നൂന് ശേഷം മീമ് വന്നു. മാ ഇമ്മ, തൻവീന് ശേഷം മീമ് വന്നു. ഖറാരിം മക്കീൻ, തൻവീന് ശേഷം മീമ് വന്നു. സുക്കൂണ നൂനിനോ തൻവീനോ ശേഷം മീമ് വന്നാൽ കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന. നഖ്ലുക്കും എന്നിടത്ത് ഉത്ഭവസ്ഥാനത്തിലും വിശേഷണത്തിലും അടുത്തു വരുന്ന രണ്ട് അക്ഷരങ്ങൾ ചേർന്ന് വന്നിരിക്കുന്നു. ഇതിനെ കൂട്ടിച്ചേർത്ത് ഒറ്റ അക്ഷരമാക്കി ഉച്ചരിക്കണം. ഇദ്ഗാമുൽ മുത്തഖാരിബൈൻ എന്നാണ് ഈ നിയമത്തിന് പറയുക.
ألم نخلقكم من ماء مهين فجعلناه في قرار مكين.
അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹം.